നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയപാത അറുപത്തിയാറിൽ മൂന്നുപീടിക ബീച്ച് റോഡ് അടിപ്പാതയുടെ നിലവിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്ന ആരോപണവുമായി തീരദേശ വികസന സമിതി രംഗത്തെത്തി. ഇതു സംബന്ധിച്ച് കയ്പമംഗലം പഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവർക്ക് സമിതി പരാതി നൽകി. ദേശീയപാതയുടെ ആദ്യ പ്ലാനിൽ മൂന്നുപീടിക ബീച്ച് റോഡിൽ അടിപ്പാത ഉൾപ്പെട്ടിരുന്നില്ല. നാട്ടുകാരുടെയും വിവിധ സംഘടനകളുടെയും പ്രതിഷേധത്തിനൊടുവിലാണ് ദേശീയപാത അധികൃതർ ഇവിടെ അടിപ്പാത അനുവദിച്ചത്. സമീപ പ്രദേശങ്ങളായ വഴിയമ്പലത്തും പെരിഞ്ഞനത്തും അടിപ്പാതകളുണ്ടെങ്കിലും മൂന്ന് പീടികയിലെ വ്യാപാര ശൃംഖലകൾക്കും മേഖലയിലെ മറ്റ് സ്ഥാപനങ്ങൾക്കുമായി ബീച്ച് റോഡിൽ അടിപ്പാത കൂടിയേ തീരൂവെന്ന ആവശ്യമാണ് കേന്ദ്ര സർക്കാരും ദേശീയപാത അധികൃതരും അംഗീകരിച്ചത്. നാല് മീറ്റർ ഉയരവും ഏഴ് മീറ്റർ വീതിയുമുള്ള ബോക്സ് ടൈപ്പ് അടിപ്പാതയുടെ നിർമ്മാണമാണ് ഇവിടെ കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ രീതിയിൽ നിർമ്മാണം പൂർത്തിയായാൽ ഗതാഗതക്കുരുക്കും അപകടങ്ങളും വർദ്ധിക്കുമെന്നും അതിനാൽ നിർമ്മാണം നിർത്തിവെച്ച എസ് വി യു പിക്ക് പകരം മറ്റിടങ്ങളിലെ പോലെ വി യു പി സാധ്യമാക്കണമെന്നാണ് തീരദേശ വികസന സമിതി അംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്ന് തീരദേശ വികസന സമിതി അംഗങ്ങൾ പറഞ്ഞു. Panchayat president Shobhana Ravi, standing committee chairman P A Ishaq, panchayat അംഗം യു വൈ ഷമീർ എന്നിവർ സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.